നമ്മുടെ കുട്ടിക്കാലത്തെ ഏറ്റവും വലിയ കൗതുകം എന്തായിരുന്നു? ഒരു സംശയവും വേണ്ട, തൊട്ടാവാടി. ഒരൊറ്റ സ്പർശം മതി, നാണം കുണുങ്ങിക്കൊണ്ട് ഇലകൾ അടയ്ക്കും. ഈ മാജിക് എങ്ങനെയാണ് നടക്കുന്നത്? ഇലകൾക്ക് ജീവൻ വെച്ചതുപോലെ തൊട്ട ഉടനെ വാടിപ്പോകുന്നത് എന്തുകൊണ്ടാണ്? അതിന് പിന്നിലെ സയൻസ് നമുക്കൊന്ന് നോക്കാം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതിന്റെ രഹസ്യം ഇലയിലല്ല, ഇലത്തണ്ടിന്റെ ചുവട്ടിലുള്ള ഒരു ചെറിയ ഭാഗത്താണ് ഒളിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ കാണാം, ഇലത്തണ്ടിന്റെ ചുവട്ടിൽ ചെറിയ മുഴകൾ പോലെ തടിച്ച ഒരിടം. സസ്യശാസ്ത്രത്തിൽ ഇതിന് പൾവിനസ് എന്നാണ് വിളിക്കുന്നത്. ഇതൊരു ചെറിയ ജലസംഭരണി പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഈ മുഴകളിലെ കോശങ്ങൾ വെള്ളം നിറഞ്ഞ് വീർത്തു നിൽക്കുന്നത് കൊണ്ടാണ് ഇലകൾക്ക് നല്ല ബലത്തിൽ നിവർന്നു നിൽക്കാൻ കഴിയുന്നത്. ഈ ബലത്തെയാണ് ടർഗർ പ്രഷർ എന്ന് പറയുന്നത്. നമ്മുടെ സ്പർശം തൊട്ടാവാടിക്ക് ഒരു വൈദ്യുത സിഗ്നലായി വളരെ വേഗത്തിൽ ഈ പൾവിനസിലേക്ക് എത്തുന്നു. ഈ സിഗ്നൽ കിട്ടുന്നതോടെ പൾവിനസിലെ കോശങ്ങൾ ഉടൻ തന്നെ അതിലെ ജലം പുറത്തേക്ക് തള്ളുന്നു. കൃത്യമായി പറഞ്ഞാൽ ജലം കോശഭിത്തികൾക്കിടയിലേക്ക് പിൻവാങ്ങുന്നു. വെള്ളം നഷ്ടപ്പെടുന്നതോടെ പൾവിനസ് ചുരുങ്ങുന്നു. ഇലകളെ നിവർത്തി നിർത്തിയിരിക്കുന്ന ബലം പെട്ടെന്നില്ലാതാകുന്നു. ഇലകൾ ബലം നഷ്ടപ്പെട്ട് വാടി കൂമ്പിപ്പോകുന്നു. നോക്കൂ, എത്ര വേഗമാണിത് സംഭവിക്കുന്നത്! വെറും ഒന്ന് രണ്ട് നിമിഷങ്ങൾ കൊണ്ട്. ഇനി മറ്റൊരു ചോദ്യം, എന്തിനാണ് തൊട്ടാവാടി ഇങ്ങനെ ചെയ്യുന്നത്? ഇതൊരു തരം പ്രതിരോധ സംവിധാനമാണ്.